ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശാലോമിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യുവതിയുവാക്കന്മാരെ, ഏറെ സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, വീണ്ടും വരുമെന്ന് നമ്മോട് വാഗ്ദാനം ചെയ്ത യേശുക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ ഒരു വന്ദനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കട്ടെ. ക്രിസ്തുമസൊക്കെയും അടുത്ത് വരികയാണ്. എല്ലാവരും ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കർത്താവിൻ്റെ ജനനം. എന്നാൽ ഈ വർഷം നമുക്ക് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തലത്തിൽ ഒരു ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഭൗതികമായി ചിന്തിക്കുമ്പോൾ നമുക്ക് അല്ലെന്ന് പറയാം. എന്നാൽ യേശുക്രിസ്തുവിൽ നമുക്കൊന്നായിത്തീരുന്ന ഒരനുഭവം, കർത്താവിൻ്റെ ജനനം ഈ ലോകത്തിന് പ്രകാശമായി തീർന്നു. എന്നുവെച്ചാൽ അന്ധകാരത്തിൽ നിന്ന ജനം പ്രകാശം കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവിൻ്റെ ജനനം ഏത് സാഹചര്യത്തിലും ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അത് അനുഗ്രഹമാണ്, സന്തോഷമാണ്, സമാധാനമാണ്. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കർത്താവിൻ്റെ ജനന പെരുന്നാൾ അനുബന്ധിച്ച് അന്ത്യോക്യൻ ലിറ്റർജി അനുസരിച്ച്, കലണ്ടർ അനുസരിച്ച് അതിന് മുമ്പുള്ള വരുന്ന ഓരോ ഞായറാഴ്ചകൾക്കും ഒത്തിരി പ്രാധാന്യമുണ്ട്. ഓരോ പ്രത്യേക ദിവസങ്ങളാണ്. ഓരോ ഞായറാഴ്ചയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഓരോ ഞായറാഴ്ചകളും പരിശുദ്ധ പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങളായി പെരുന്നാളുകളായിട്ടാണ്. പഴയ നിയമം നമുക്ക് പരിശോധിക്കുമ്പോൾ പിതാവാം ദൈവം തൻ്റെ ജനത്തിനോട് പലപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തൻ്റെ ഇഷ്ടം തൻ്റെ ജനത്തിനോട് പറയാൻ ആഗ്രഹിച്ചെല്ലാം ആദ്യകാലം പ്രവാചകന്മാരിലൂടെയാണ്. നമുക്കറിയാം, അനേകം പ്രവാചകന്മാർ പഴയ നിയമത്തിലുണ്ട്. അവരെല്ലാം തൻ്റെ ജനത്തെ പിതാവാം ദൈവം തന്നോട് എന്തു പറഞ്ഞോ അത് ജനത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ ജനത്തിൻ്റെ തെറ്റിനെക്കുറിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ അവർ പോകുന്ന വഴി ശരിയല്ല, അവർ പാപത്തിലേക്ക് നയിക്കപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ പാപത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കി പിതാവാം ദൈവം ഇതാ പ്രവാചകന്മാരിലൂടെ നമ്മോട് സംസാരിച്ചു. പിന്നീട് നമുക്കറിയാം, ദൂതന്മാർ വന്ന് ഇറങ്ങി വന്ന് തൻ്റെ ജനത്തിനോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ദൂതന്മാർ ഇറങ്ങി വന്ന് അറിയിച്ച ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, പ്രത്യേകിച്ച് സുറിയാനി സഭയിൽ തൻ്റെ കർത്താവിൻ്റെ ജനന പെരുന്നാൾ മുന്നോടിയായി വരുന്ന ഞായറാഴ്ചകളിൽ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തെ അറിയിപ്പ് സക്രിയ പുരോഹിതനുള്ള അറിയിപ്പാണ്.
നമ്മളും ചിന്തിക്കുന്നതാണ്, ദൂതന്മാർ ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ ഒരു അറിയിപ്പ് ഒരു വ്യക്തിയോട് പറയുകയാണ്. ആ അറിയിപ്പിൻ്റെ പുറകിൽ ഒരു തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചൊരു ദൈവവിളിയും അതിനകത്ത് കാണും. നിങ്ങൾ ഏത് അറിയിപ്പുകൾ, ദൈവത്തിൻ്റെ അറിയിപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ദൈവം ഇറങ്ങി വന്നൊരു കാര്യം നമ്മോട് പറയാൻ ആഗ്രഹിച്ചാൽ അതിൻ്റെ പുറകിലൊരു തെരഞ്ഞെടുപ്പ് കാണും. അതൊരു ദൈവവിളിയിലേക്ക് നയിക്കും. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ കടന്നു വന്ന് അറിയിച്ച കാര്യങ്ങളെല്ലാം ഇത് കാണാൻ പറ്റും. ദാവീദ് രാജാവിനെ തിരഞ്ഞെടുത്തപ്പോൾ വന്ന അറിയിപ്പും ആ തെരഞ്ഞെടുപ്പായിരുന്നു ഒരു ദൈവവിളിയായി മാറി. സാമുവേൽ പ്രവാചകൻ, അങ്ങനെ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങളെക്കുറിച്ച് ദൈവം അറിയിക്കുവാൻ വേണ്ടി ദൂതന്മാരിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഈ കാലഘട്ടങ്ങളിൽ വചനത്തിലൂടെയോ, പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ വചനം ദൈവപുത്രനിലൂടെ നമ്മോട് സംസാരിക്കും. അതിൻ്റെ പുറകിലൊരു തെരഞ്ഞെടുപ്പുണ്ടാവും, ഒരു ദൈവവിളി ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും പ്രിയമുള്ളവർ. അങ്ങനെ ഒരു അറിയിപ്പാണ് സക്രിയ പുരോഹിതനുള്ള അറിയിപ്പ്. നമ്മളിന്ന് ചിന്തിക്കുന്നത് അതിനെക്കുറിച്ചാണ്. സക്രിയ പുരോഹിതൻ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കുറ്റമറ്റവരായി ജീവിച്ച രണ്ടുപേരിൽ ഭാര്യയും ഭർത്താക്കന്മാരിൽ ഒരു പുരോഹിതനാണ് സക്രിയ പുരോഹിതൻ. ഭാര്യ എലിസബത്ത്. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ സക്രിയ പുരോഹിതന്റെ അറിയിപ്പും തനിക്കുണ്ടാകാൻ പോകുന്ന തൻ്റെ മകനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീണ്ടും 1-ാം അധ്യായം അതിൻ്റെ 57 മുതൽ 80 വരെയുള്ള വാക്യങ്ങളിൽ യോഹന്നാൻ സ്നാപകൻ്റെ ജനനവും അതിനനുബന്ധിച്ചുണ്ടാകുന്ന കാര്യങ്ങളുമാണ്. ഇവിടെ ഈ 1-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു. അപ്പോൾ സക്രിയ പുരോഹിതനെക്കുറിച്ചും എലിസബത്തിനെ കുറിച്ചും പറയുന്നത് അവർ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കൽപ്പനകളും പ്രമാണങ്ങളും നിയമങ്ങളും പാലിക്കുവാൻ കുറ്റമറ്റവരായിരുന്നു. എല്ലാ കൽപ്പനകളും ഒരു തെറ്റും അതിനകത്ത് ഒരു അണു വിടാതെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. ഇങ്ങനെ ജീവിച്ച ദമ്പതികൾ രണ്ടുപേര്. അതിൽ സക്രിയ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ യെരുശലേം ദേവാലയത്തിലെ പുരോഹിതനാണ്. അദ്ദേഹത്തിന് ധൂപം വയ്ക്കാനുള്ള അവസരം ലഭിച്ച വ്യക്തിയാണ്. മദ്ബഹായിൽ പ്രവേശിച്ച് ധൂപം വയ്ക്കാൻ അവസരം കിട്ടി, കുറിയിട്ട് കിട്ടിയ വ്യക്തിയാണ്. അങ്ങനെ രണ്ടുപേരും ജീവിച്ചു. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു കുറവിനെക്കുറിച്ച് പറയുന്ന 7-ാം വാക്യം പറയും, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു.
അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെയെല്ലാം ജീവിച്ച വ്യക്തികളാണ്, കുറ്റമറ്റ വിധം കൽപ്പനകൾ പാലിച്ച് ദൈവത്തിന് മുമ്പാകെ നല്ല ജീവിതം, നല്ല ക്രൈസ്തവ ജീവിതം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല ജീവിതം, ഒരു കുടുംബജീവിതം നയിക്കുന്ന രണ്ടുപേര്. പക്ഷെ അവരുടെ ജീവിതത്തിൽ വലിയൊരു കുറവ്, ഒരു വിഷമം അവരുടെ കയ്യിൽ കിടക്കുകയാണ്. അവർക്ക് മക്കളില്ല, വന്ധ്യയായിരുന്നു എന്നാണ് പറയുന്നത് എലിസബത്ത്. അതുമാത്രമല്ല, രണ്ടുപേരും പ്രായം ചെന്നവരായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയം ഇദ്ദേഹത്തിന് ലഭിച്ചു, ആര്? സക്രിയ പുരോഹിതന് ലഭിക്കുകയാണ് ധൂപം വയ്ക്കാൻ. കർത്താവിൻ്റെ ബലിപീഠത്തിൽ ധൂപം വയ്ക്കാൻ വേണ്ടി ലഭിച്ച അവസരം അദ്ദേഹം ധൂപം വയ്ക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം കാണുന്നത് ധൂപപീഠത്തിൻ്റെ സൈഡിൽ പൗരോഹിത്യ വിധി പ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സക്രിയായിക്ക് കുറിവേണു. 10-ാം വാക്യം പറയാം, ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലത്തുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. ധൂപം വീശാൻ വേണ്ടി ചെല്ലും ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് ഇതാ ധൂപം വീശുന്ന സമയം അവൻ കാണുന്ന ദൂതൻ അവിടെ നിൽക്കുന്നതായിട്ട് കാണുക. അപ്പോൾ അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ഒരു പുരോഹിതൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അവൻ ധൂപം വയ്ക്കുന്നത് ദൈവത്തിനാണ്. ദൈവത്തിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ സൈഡിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു പുരോഹിതൻ അസ്വസ്ഥനായി ഭയപ്പെട്ടു. അതിൻ്റെ പുറകിൽ ഒത്തിരി ചരിത്രങ്ങളുണ്ട്, കഥകളുണ്ട്, കാരണങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. എന്നാൽ ഒരു പുരോഹിതൻ ആ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമാണ്. എന്ന് വെച്ചാൽ ധൂപമർപ്പിക്കാൻ വേണ്ടി എനിക്ക് ലഭിച്ച ആ അവസരത്തിൽ ഇതാ ദൈവത്തിൻ്റെ ദൂതൻ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് എന്നോട് സംസാരിക്കാൻ, അല്ലേ? എൻ്റെ മുമ്പിൽ ഒരാൾ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ എന്നോട് എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ ദൈവത്തിൻ്റെ ദൂതൻ നിൽക്കുന്നത് കണ്ട് ഭയപ്പെട്ട അസ്വസ്ഥനായ ഒരു പുരോഹിതൻ എന്നിട്ട് പറയാ, നീ ഭയപ്പെടേണ്ട. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ദൂതൻ പറഞ്ഞു, സഖറിയായെ നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. കണ്ടോ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ദൂതൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിച്ച് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, നിന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ പലപ്പോഴും ഭയപ്പെട്ടും കാണും, അസ്വസ്ഥനായി കാണും. പക്ഷെ ദൈവത്തിൻ്റെ ദൂതൻ വന്നത് സഖറിയായോട് പറയാൻ വന്ന ഒറ്റ കാര്യം, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ മുമ്പിൽ വന്ന് ദൂതൻ വന്ന് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അല്ലേ? എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മോട് വന്ന് ദൈവം ദൂതൻ വന്ന് പറയുകയാണ്, നീ വിഷമിക്കേണ്ട, നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു. ചിലപ്പോൾ ആ സ്വരം കേൾക്കാൻ വർഷങ്ങൾ വേണ്ടി വരും പ്രിയമുള്ളവരെ. കാരണം സഖറിയ പുരോഹിതനും എലിസബത്തും കുറ്റമറ്റമരം കൽപ്പന പാലിച്ച് ജീവിച്ചിട്ട് അവർ ഇരുവരും പ്രായം ചെന്നവരായി തീർന്നു. വൃദ്ധരായി തീർന്ന സമയത്താണ് ഇതാ സഖറിയ പുരോഹിതൻ്റെ അടുക്കൽ വന്ന് ദൂതൻ വന്ന് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥന കേട്ടു. എന്താണ് പ്രാർത്ഥന? അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കുറവായിട്ട് കണ്ട അവർക്ക് മക്കളില്ലായിരുന്നു. വചനം അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ ഉറപ്പായിട്ടും പ്രാർത്ഥിച്ചു കാണും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ മക്കളില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദമ്പതികളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കരുത്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് നീ വിശ്വസിക്കുന്ന നിമിഷം തന്നെ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. സക്രിയാ പുരോഹിതൻ പ്രായം ചെന്ന് വൃദ്ധരായി തീർന്നിട്ട് ദൂതൻ വന്ന് പറയുക, നീ ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥന ഇതാ ഞാൻ കേട്ടിരിക്കുന്നു, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാനെന്ന് നീ പേര് വെക്കണം. ഒരു പുരോഹിതൻ തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അവസരം ധൂപം വയ്ക്കാൻ വേണ്ടി കുറി വീണവൻ പൗരോഹിത്യ വൃത്തി പൂർത്തിയാക്കുവാൻ വേണ്ടി ധൂപപീഠത്തിൽ ധൂപം വയ്ക്കുമ്പോൾ ദൂതനെ പ്രത്യക്ഷപ്പെട്ട് ആ സാന്നിധ്യം ഭയത്തോടും അസ്വസ്ഥതയോടും കൂടി കേൾക്കുമ്പോൾ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥന കേട്ടു, നിന്നെ ആഗ്രഹിച്ച പ്രകാരം നിനക്കൊരു മകനെ പ്രസവിക്കും, നീ നിൻ്റെ ഭാര്യ ഒരു മകനെ പ്രസവിക്കും, നിനക്കൊരു മകൻ ജനിക്കാൻ പോവുകയാണ്. ഇതെല്ലാം പറഞ്ഞു. പക്ഷേ സക്രിയ പുരോഹിതന് സംഭവിച്ചത് മറ്റൊന്നാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ പറയുകയാണ്, യഥാകാലം പൂർത്തിയാക്കാൻ എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും, ഇവ സംഭവിക്കുന്നതുവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. കണ്ടോ പ്രിയമുള്ളവരെ, ഒരു പുരോഹിതൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസ്ഥയാണ് ദൈവത്തിൻ്റെ ദൂതനെ കാണുക, അല്ലെങ്കിൽ ദൈവ ഇഷ്ടം എന്നോട് പറയാൻ വേണ്ടി എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ദൂതൻ്റെ സാന്നിധ്യം ലഭിക്കുക. എന്നുവെച്ചാൽ ദൈവം തന്നെ ഇറങ്ങി വന്ന് നമ്മോട് പറയുന്നതിന് തുല്യമാണ്. ആ സാന്നിധ്യം അവനെ ഭയപ്പെടുത്തുകയും അസ്വസ്ഥപ്പെടുത്തുകയും ആ ദൂതൻ പറഞ്ഞ കാര്യം, പിതാവിൻ്റെ ഇഷ്ടം, പിതാവ് ഈ ഭൂമിയിൽ നടത്താൻ പോകുന്ന എൻ്റെ ദൈവം എന്നിലൂടെ പല കാര്യങ്ങൾ പറഞ്ഞ് ദൈവ ഇഷ്ടം നടത്താൻ എന്നെ തിരഞ്ഞെടുത്ത് എന്നിലൂടെ നടത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവിശ്വസിച്ചതുകൊണ്ട് അവിടെ പറയും, യഥാകാലം പൂർത്തിയാക്കാൻ എൻ്റെ വചനം. പുരോഹിതനായതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. ഇതേ സംശയം തന്നെയാണ് ലൂക്കോസിന് സുവിശേഷം അതിൻ്റെ താഴേക്ക് വരുമ്പോൾ കാണുന്ന കന്യകമറിയാമിൻ്റെ അടുക്കൽ ദൂതൻ വന്ന് പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. ഇതേ ചോദ്യം തന്നെ തിരിച്ചു കന്യകമറിയാം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സാധ്യമാകും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് സാധ്യമാണെന്ന് ചോദിച്ചപ്പോൾ ദൂതൻ, നീ മൗനിയായിത്തീരും, നീ അവിശ്വസിച്ചുകൊണ്ട് നിന്നെ ഞാൻ ശിക്ഷിക്കുന്നു ഒന്നും പറഞ്ഞില്ല.
പരിശുദ്ധാത്മാ നിൻ്റെ മേൽ വരും, നീ ഒരു മകനെ പ്രസവിക്കും. ഇത്രയേ പറഞ്ഞുള്ളൂ. പക്ഷേ സക്രിയ പുരോഹിതൻ ഇതേ സംശയം തന്നെ ചോദിച്ചു, ഇതെങ്ങനെ സാധിക്കും? എൻ്റെ ഭാര്യ വൃദ്ധയാണ്. മുകളിൽ കിടക്കുന്ന വചനമെല്ലാം പറയുന്നത്. എൻ്റെ സക്രിയ ദൂതൻ ചോദിച്ചു, ഞാനിതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. കണ്ടോ, സെയിം സംശയം രണ്ടുപേർക്കുണ്ടായ സെയിം സംശയമാണ്. കന്യകമറിയാമിനുണ്ടായ സംശയം, സക്രിയ പുരോഹിതനുണ്ടായി. എന്നാൽ സക്രിയ പുരോഹിതൻ ഇതാ മൗനിയായിത്തീരുന്നു. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? ഞാൻ ഓർമ്മപ്പെടുത്തി, അവനൊരു പുരോഹിതനായിരുന്നു. ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവജനത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ട വ്യക്തി, ദൈവഹിതത്തെ ദൈവജനത്തിന് പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതൻ, ആ പുരോഹിതൻ ദൈവവചനം സംശയിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് നിങ്ങൾ രാജകീയ പുരോഹിത വർഗമെന്നാണ്. ആരെ വിളിച്ചതാണ്? എന്നെയും നിങ്ങളെയും. ഒരു ക്രൈസ്തവനെ നോക്കി ദൈവം കാണുന്നത് രാജകീയ പുരോഹിത വർഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രൈസ്തവൻ ദൈവത്തിൻ്റെ വചനത്തെ സംശയിക്കാൻ പാടുണ്ടോ? അവിശ്വസിക്കാൻ പാടുണ്ടോ? നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ വചനത്തെ ഞാൻ സംശയിച്ചിട്ടില്ലേ? ഈ ലോകമെല്ലാം മാറിപ്പോകും, എൻ്റെ വചനം മാറിപ്പോകില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വചനത്തിലൂടെ ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരായിത്തീരും? ഞാൻ ആരാണ്? ഞാൻ മൗനിയാണ്. സക്രിയ പുരോഹിതൻ മൗനിയായി തീർന്നതിൻ്റെ ഏക കാരണം അവൻ പുരോഹിതനായിരുന്നു. യഥാസമയം ദൈവത്തിൻ്റെ വചനം ഈ ഭൂമിയിൽ പൂർത്തിയാക്കുവാൻ ആഗ്രഹിച്ച ദൂതൻ ഇറങ്ങി വന്ന് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് അവൻ മൗനിയായി തീർന്നെങ്കിൽ, മൂകനായി തീർന്നെങ്കിൽ, ഈ കാലഘട്ടത്തിൽ എന്നെ ദൈവം കാണുന്നത് രാജകീയ പുരോഹിത വർഗമായിട്ടാണ്. അങ്ങനെ ദൈവദൂതൻ ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, വചനത്തിലൂടെ എന്നോട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അപ്പോസ്തലന്മാരിലൂടെ, ശ്ലീഹന്മാരിലൂടെ, പ്രവാചകന്മാരിലൂടെ, അറിയിപ്പുകാരിലൂടെ എല്ലാം എന്നോട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ന് ഞാൻ മൗനിയാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഞാനെങ്ങനെ മൗനി? ഞാൻ സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ ആവശ്യത്തിൽ അധികമായി സംസാരിക്കുന്നുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. പിന്നെ എങ്ങനെയാണ് മൗനിയാകുന്നത്? നീ മൗനിയാണെന്ന് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കും പ്രിയമുള്ളവരെ. നിങ്ങളൊരു ദേവാലയത്തിൽ ആരാധനയ്ക്ക് നിങ്ങൾ സംബന്ധിക്കുമ്പോൾ അവിടെ പ്രതിവാക്യം പറയാതെ ആമീൻ പറയാനോ കുറിയലായസൻ പറയാനോ അല്ലെങ്കിൽ പുരോഹിതൻ പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് പ്രതിവാക്യമായിട്ട് നീ സംസാരിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നീ മൗനിയാണ്.
ചില ആളുകളുണ്ട് കുരിശ് പോലും വരയ്ക്കാതെ ദേവാലയത്തിൻ്റെ മൂലയ്ക്ക് ചാരി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു കാഴ്ചക്കാരനായിട്ട് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന, കൂദാശകളെ സംബന്ധിക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. പ്രാർത്ഥനയും ചൊല്ലില്ല. മനസ്സിലാക്കിക്കൊള്ളുക, നീ ആരാണ്? നീ മൗനിയാണ്. ഇനി നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന നടത്താറുണ്ട് അല്ലേ? കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ആ പ്രാർത്ഥനയിൽ നീ മൗനം പാലിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു കൗമ ചൊല്ലാൻ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ചൊല്ലാൻ നിൻ്റെ അധരം തുറക്കുന്നില്ലെങ്കിൽ നീ മനസ്സിലാക്കിക്കൊള്ളുക, നീ മൗനിയാണ്. ഇനി പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ വരുന്നില്ലെങ്കിൽ അത് അപ്പനായാലും കൊള്ളാം, അമ്മയായാലും കൊള്ളാം, മക്കളായാലും കൊള്ളാം. പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ വരാതെ പ്രാർത്ഥിക്കാനിരിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക പ്രിയമുള്ളവരെ, അപ്പനും അമ്മയും മക്കളെല്ലാം മൗനിയായി തീർന്നിരിക്കുന്നു. നിൻ്റെ മൂകത, നിൻ്റെ മൗനം നീ വെടിയണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി നിൻ്റെ ജീവിതത്തിൽ. ഒറ്റ കാര്യം എന്തായിരുന്നു? വചനത്തെ വിശ്വസിക്കുക. സഖറിയാ പുരോഹിതന് മൂകത, അവൻ്റെ മൗനം വെടിഞ്ഞത് ദൂതൻ പറഞ്ഞ കാര്യം ഈ ഭൂമിയിൽ അതനുസരിച്ച് തൻ്റെ ഭാര്യ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അവന് മകന് പേരിടാനുള്ള സമയം വന്നപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ച് എന്ത് പേരിടണം? അപ്പോൾ എലിസബത്ത് പറഞ്ഞു, യോഹന്നാൻ എന്ന് പേരിടണം. ലൂക്കോസിന് സുവിശേഷം 1-ാം അധ്യായം അതിൽ 63-ാമത്തെ വാക്യം പറയുകയാണ്, പേരിടണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് പേരിടണം? എലിസബത്ത് പറഞ്ഞു, യോഹന്നാൻ എന്നിട്ടാൽ മതി. അപ്പം നിൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ, എന്നാൽ അപ്പനോട് ചോദിക്കാം, ഒരു പുരോഹിതനാണല്ലോ അവൻ, സഖറിയാ പുരോഹിതനോട് ചോദിക്കാമെന്ന് പറഞ്ഞ് അവനൊരു എഴുത്തുപലക വരുത്തി അതിൽ എഴുതി യോഹന്നാൻ എന്ന് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു. ആ നിമിഷം പ്രിയമുള്ളവരെ, അപ്പോൾ നിൻ്റെ മൗനം നിനക്ക് മാറണമെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ നീ മൗനിയായിരിക്കുന്ന സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും എവിടെയൊക്കെയോ ദൈവവചനം ലംഘിച്ചും ദൈവവചനത്തെ അവിശ്വസിച്ചും നീ ജീവിച്ച സമയമുണ്ടെങ്കിൽ ഒന്ന് നീ പരിശോധിക്കുക. നിൻ്റെ മൗനം വെടിയുവാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. വചനത്തിൻ്റെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി നിനക്ക് പറയാൻ സാധിച്ചാൽ നിൻ്റെ ഭവനത്തിലെ, നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ പല മൂകതയ്ക്കും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇത് പറയാതിരിക്കുന്ന കാലത്തോളം പ്രിയമുള്ളവരെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരും. നമ്മുടെ ഈ മൗനം നിന്നിൽ മാത്രം നിൽക്കാതെ ഇതാ അടുത്ത തലമുറയ്ക്കും ഇതേ മൗനം നീ പങ്കുവയ്ക്കുവാൻ കാരണമായിത്തീരും.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ മൗനിയായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ആരാധനയ്ക്ക് പോകുമ്പോൾ, കൂദാശകൾക്ക് സംബന്ധിക്കുമ്പോൾ, പ്രാർത്ഥനാ യോഗങ്ങളോ പ്രാർത്ഥനയിലോ ആയിരിക്കുമ്പോൾ നിങ്ങൾ അധരം തുറക്കാതെ, ദൈവത്തെ മഹത്വപ്പെടുത്താതെ, ദൈവത്തെ ആരാധിക്കാതെ, ദൈവത്തെ സ്തുതിക്കാതെ നിങ്ങൾ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്നോ എവിടെയോ ദൈവവചനത്തെ അവിശ്വസിക്കുകയും ലംഘിക്കുകയും ദൈവവചനത്തെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഒരു പുരോഹിതൻ മൗനിയായി തീർന്നാൽ മനസ്സിലാക്കിക്കൊള്ളുക, ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും താല്പര്യമില്ലാത്തൊരു വ്യക്തിയായി മാറിയെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, എവിടെയോ വചനം ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നടത്താൻ ആഗ്രഹിച്ചിട്ട് ആ ഇഷ്ടത്തെ വിശ്വസിക്കാത്തത് കൊണ്ട് യഥാസമയം ദൈവവചനം ഈ ഭൂമിയിൽ പ്രാവർത്തികമാക്കുവാൻ, ഫലവത്താക്കുവാൻ ആഗ്രഹിച്ചിട്ട് അതിന് തടസ്സം നിന്ന വ്യക്തിയാണെങ്കിൽ നീ തിരിച്ചറിയുക, നീ മൗനിയായി മാറി. നിൻ്റെ കുടുംബം, നിൻ്റെ തലമുറകൾ, നിൻ്റെ പൂർവ്വപിതാക്കന്മാരൊക്കെയും ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ ഒരു തീരുമാനം നീ എടുക്കണം. കർത്താവേ, ഞാൻ മൗനിയായി തീർന്ന അവസ്ഥ കാരണം നിൻ്റെ വചനത്തെ ഞാൻ അവിശ്വസിച്ചതുകൊണ്ടാണ്. കാരണം ഞാൻ ക്രൈസ്തവനാണ്, ക്രിസ്തുവിനെ അറിഞ്ഞവനാണ് ഞാൻ, ക്രിസ്തുവിനെ സ്വന്തമാക്കിയവനാണ് ഞാൻ, ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഞാനും നിങ്ങളും. ആ ക്രിസ്തുവിൻ്റെ വചനത്തെ, വചനമെന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യം. ആ വചനത്തെ ഞാൻ അവിശ്വസിച്ചതുകൊണ്ട്, ആ വചനത്തെ ഞാൻ മാറ്റി നിർത്തിയത് കൊണ്ട്, ആ വചനം ഈ ഭൂമിയിൽ ഫലവത്താകുവാൻ തടസ്സം നിന്നതുകൊണ്ട് എൻ്റെ മൗനം വെടിയുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിൻ്റെ ജീവിതത്തിൽ നീ മൗനമായി തീർന്ന, മൗനിയായി തീർന്ന, മൂകാവസ്ഥയിലായി തീർന്ന കാലഘട്ടങ്ങളെ, അവസ്ഥകളെ ദൈവം എടുത്തു മാറ്റുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം ചെയ്യുക, ഇതാ കർത്താവിൻ്റെ ദാസി, അല്ലെങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസൻ. ഒറ്റ വാക്ക് നീ പറഞ്ഞാൽ മതി. ആ നിമിഷം ദൈവവചനം ഈ ഭൂമിയിൽ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിച്ചു കാണില്ലേ എന്നോടൊപ്പമായിരിക്കാൻ? ഞാൻ ശാബതം നിങ്ങൾക്ക് തന്നു. 1 മണിക്കൂറോ 2 മണിക്കൂറോ നിനക്ക് സാധിക്കുന്ന പക്ഷം നീ എന്നോടൊപ്പം ആയിരിക്കാനല്ലേ ഒരു ക്രൈസ്തവ ജീവിതം നമുക്ക് തന്നത്. നീ അത് വിശ്വസിച്ചിരുന്നെങ്കിൽ, ശാബത്തിനെ വിശുദ്ധമായി ആചരിക്കണമെന്ന് ദൈവം മോശയിലൂടെ തന്ന കൽപ്പന നീ വിശ്വസിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? ഓരോ ശാബത്തും ആ ദിവസം തന്നെ വരുമ്പോൾ നീ ആ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ ഓടി അതിൽ പങ്കെടുക്കുമായിരുന്നു.
നീ പോകുന്നുണ്ടോ? നീ വിശ്വസിച്ചോ ശാബത്ത് വിശുദ്ധമായി ആചരിക്കണമെന്ന്? മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് വചനം പറഞ്ഞു. നീ വിശ്വസിച്ചോ? നീ ചെല്ലുന്ന സ്ഥലത്ത് ആയുഷ്കാലത്തോടെ ജീവിക്കണമെങ്കിൽ നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. പുറപ്പാട് പുസ്തകത്തിൽ മോശയിലൂടെ ദൈവം തന്നിരിക്കുന്ന കൽപ്പന, അത് നീ വിശ്വസിച്ചിരുന്നെങ്കിൽ നിൻ്റെ അപ്പനെയും അമ്മയും നീ സ്നേഹിക്കുമായിരുന്നു, നീ കരുതുമായിരുന്നു. എങ്കിൽ നീ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ വചനം പൂർത്തിയാക്കുവാൻ നിന്നുകൊടുത്തവനെന്ന് സ്വർഗം നിന്നെ നോക്കി പറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനത്തെ അവിശ്വസിച്ച നിമിഷങ്ങളുണ്ടെങ്കിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഓരോ കാര്യങ്ങളും ഓരോ വചനങ്ങളും, നിൻ്റെ ജീവിതത്തിൽ ഓരോ വചനം, കൽപ്പനകൾ ലംഘിച്ച ഓരോ കാര്യങ്ങൾ, ഇതെല്ലാം നീ ഓർത്തെടുത്ത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുക. ആ നിമിഷമാണ് കർത്താവെ തെറ്റുപറ്റി, എന്നോട് മാപ്പാക്കണമേ നാഥാ, അങ്ങയുടെ വചനം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലോ ഞാൻ തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ, അങ്ങയുടെ വചനങ്ങൾ ഞാൻ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണമേ നാഥാ. നിൻ്റെ വചനം ഈ ഭൂമിയിൽ എന്നിലൂടെ പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനിതാ നിന്നു തരുന്നു കർത്താവേ. പരിശുദ്ധ അമ്മ നിന്നതുപോലെ, പ്രവാചകന്മാർ നിന്നു കൊടുത്തപോലെ, അപ്പോസ്തലന്മാർ സമർപ്പിച്ചതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസനെന്നും ദാസിയെന്നും പറഞ്ഞ് ഞാൻ സമർപ്പിക്കും നാഥാ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മൗനാവസ്ഥയെ, എൻ്റെ മൂകാവസ്ഥയെ കർത്താവ് നീ എടുത്തു മാറ്റണമേ. ഞാനിതാ ഏറ്റുപറയുന്നു, സക്രിയ പുരോഹിതനുണ്ടായ അതേ മാനസികാവസ്ഥയിലാണ് പലപ്പോഴും ഞാനും നടക്കുന്നത്. ആ മേഖലയിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ എവിടെയൊക്കെ അവിശ്വസിച്ചിട്ടുണ്ട്. അങ്ങയുടെ വചനം ഇതെങ്ങനെ സാധ്യമാകും, ഇത് സംഭവിക്കുമെന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. കർത്താവ് തെറ്റുപറ്റിപ്പോയെന്ന് ഞങ്ങളിപ്പോൾ ഏറ്റുപറയുന്നു. അവിടുന്നെല്ലാം ഏറ്റെടുക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ കടന്നു വന്ന് നിന്നെ ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, എൻ്റെ മൗനാവസ്ഥ എല്ലാം എടുത്തു മാറ്റുവാൻ ദൈവം അവിടുന്ന് കൃപ തരുമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ആ സ്നേഹമായ മാധ്യസ്ഥം ഞങ്ങൾ നേടിക്കൊണ്ടു എൻ്റെ കുറവുകളെ തിരിച്ചറിയുന്ന എൻ്റെ അമ്മ എനിക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധന്മാരുമേ ശുദ്ധിമതികളുമേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പേരിലുള്ള ഓരോ വിശുദ്ധന്മാരും ശുദ്ധിമതികളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയോടെ കേൾക്കണമേ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നമ്മെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.
ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം.